Hello hello everyone, so welcome back to me travelling. അപ്പോൾ ഇന്ന് നമ്മൾ പോവാൻ പോണത് സ്പെഷ്യൽ ഏരിയ ഒന്നുമില്ല, പക്ഷേ ഒരു ദുബായ് പ്രവാസി എന്നുള്ള നിലക്ക് എനിക്ക് വളരെ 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 സ്പെഷ്യലാണ്, എൻ്റെ ഒരു ഡ്രീമാണ്, especially with this crew. Okay, നമ്മളെ ട്രിപ്പ് എന്ന് പറഞ്ഞത് മസനഗുഡി to Ooty. I know guys, എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഫ്രഷ്, പക്ഷെ എനിക്കറിയാം എല്ലാവരും പോയി പോയി പഴക്കം വന്നൊരു ഏരിയയാണ്. ബട്ട് സ്റ്റിൽ ഞാനിതുവരെ പോവാത്തത് കൊണ്ടും എൻ്റെ മനസ്സിൽ ഈ ഒരു ക്രൂ ആയിട്ട് പോകണം എന്നുള്ളത് കൊണ്ടും ഈ ഒരു ട്രിപ്പ് ഭയങ്കര ഭയങ്കര സ്പെഷ്യലാണ്. ഓക്കെ, എൻ്റെ കൂടെ ഉള്ളത് the Pachu TF crew and Sunil DF crew. ഇതാ അവിടെ ഉണ്ട്. നമ്മൾ പഴയ ഒരു ഗ്യാങ്ങാണ്, പഴയ കൂട്ടുകാരുണ്ടാവില്ല, നമ്മളെ ചെറുപ്പകാലത്തുള്ള കൂട്ടുകാർ, ആ കൂട്ടുകാരാണ്. കിട്ടുന്നവരെ വെച്ച് പോവുക എന്നുള്ള ഒരു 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 എന്താ പറയുക, ഒരു പ്ലാനിൽ നമ്മൾ അങ്ങോട്ട് ഇറങ്ങുകയാണ്. Okay, let's go Masinagudi to
Ooty.
Okay, ഇവിടെ ഒരു ചായ കുടിച്ചിരിക്കുമ്പോഴുള്ള വ്യൂ.
ഗൂഡല്ലൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ check പോസ്റ്റിനൊക്കെ ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പമില്ല, ഫൈനാണ്, കുഴപ്പമൊന്നുമില്ല.
Yes yes
ഇനി അവിടെ എത്തിയിട്ട് എന്താണെന്ന് അറിയില്ല.
yes
പക്ഷേ തമിഴ്നാട്ടിൽ ചെന്നാൽ വണ്ടി പിടിച്ചിടുമെന്നൊക്കെ ഡൗട്ടിലാണ് പോയിക്കൊണ്ടിരിക്കണേ.
yes,
എന്തായാലും ഞങ്ങൾ ധൈര്യം കൈവിടാതെ ഞങ്ങൾ പോയിക്കൊണ്ട് ഞങ്ങൾ എന്തായാലും ഊട്ടി പിടിക്കും ഗൈസ്, ഊട്ടി പിടിച്ചിരിക്കും ഞങ്ങൾ,
അതാണ് ഊട്ടി ഞങ്ങൾ പിടിച്ചിരിക്കും.
ഞങ്ങൾ അവിടെ നേരെ അട്ടപ്പാടി പിടിക്കും.
അട്ടപ്പാടി പിടിക്കും.
Yes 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 yes, ഞാനും പാച്ചു ഇങ്ങനെ വണ്ടി മാറി മാറി ഓടിച്ചും കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
പിന്നെ ഞാൻ ഇങ്ങനെ സുഖമായിട്ട് ബാക്കിൽ.
Let's see let's see let's see let's see let's
Let's see what will happen.
അപ്പോൾ പാച്ചു വണ്ടി സൈഡാക്കുകയാണ്. നമ്മളെ ഇപ്പോഴത്തെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ മസനഗുഡി ആ ചെക്ക് പോസ്റ്റിലെത്താൻ ഇനിയൊരു അരമണിക്കൂറും കൂടി ഉണ്ട്. അപ്പോൾ നല്ല നൈറ്റ് ഫുള്ള് ഡ്രൈവായിരുന്നു. അപ്പോൾ ഒരു 1.5 മണിക്കൂർ ഉറങ്ങാം എന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ സമയം 4:30, ഒരു 5, 6:30, 6 മണി 6:30 ടൈമിൽ എണീറ്റിട്ട് പിന്നെ നേരെ സ്ട്രെച്ച് അങ്ങനെ പിടിക്കാമെന്ന് വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു സ്പോട്ട് നോക്കി ഇങ്ങനെ വരുമായിരുന്നു. ഫുള്ള് കാടും മലയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു സ്പോട്ട് കിട്ടി. ഇതൊരു ജംഗ്ഷനാണ് കണ്ടോ.
ഇതൊരു ജംഗ്ഷനാണ്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലൊരു സ്പോട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി പാച്ചു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വണ്ടി തന്നെ കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. Good morning, good morning, good morning. അപ്പോൾ അതാ വണ്ടി ഇങ്ങനെ സൈഡിൽ നിർത്തിയിട്ട്, എടാ ഇതെന്തൊക്കെ തുറന്നിട്ടിക്കണ്, ഇതെന്തോ ഒരുത്തനും ബോധമില്ല. അപ്പോൾ വണ്ടി ഇങ്ങനെ സൈഡിൽ ഒതുക്കിയിട്ട് ഈ ശബ്ദം കേട്ടോ. ആ ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ പതുക്കെ നിർത്തിയതാണ്. അതേപോലെ സൈഡിൽ വന്നപ്പോൾ ഭയങ്കര രസമാണ്. അത് ഞാൻ പിന്നെ ഓ അടിപൊളി, നല്ല ഭംഗിയുണ്ട് കാണാൻ. മൊത്തത്തിൽ ഈ സൗണ്ടും നല്ല രസമുള്ള ആംബിയൻസ്. Watch this. ഇനി ഒരു ചായ കുടിക്കാതെ നമ്മൾ നീങ്ങൂല. അപ്പോൾ ഒരു ചായക്കട കിട്ടി, ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ദേ പട്ടിക്കുട്ടി, പട്ടിക്കുട്ടി, പട്ടിക്കുട്ടി. ഇതെന്തത്? ഒരു മധുരമുള്ള വട അല്ലേ?
മധുരവട.
മധുരവട ആൻഡ് ചായ. ഇഷ്ടംപോലെ കാറ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച ആരും വരില്ല, ഹർത്താലൊക്കെ അല്ലേ. പക്ഷെ ഇഷ്ടംപോലെ വണ്ടിയുണ്ട്. ഇതേ ഒരു ബസ്സൊക്കെ. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മൾ വന്ന് നിന്നൊരു സ്പോട്ട്. ഒരു ഫോട്ടോ എടുക്കാൻ വന്നതാണ്. കണ്ടാ, രണ്ടും ഇവിടെ ഉണ്ട്. ബാക്കിൽ അടിപൊളി മല. ആൻഡ് ഈ ഒരു സ്പോട്ടാണ് ഇതുവരെ ഞാൻ നോക്കി വെച്ചത്. ഇവിടുന്ന് കണ്ട നല്ല വൃത്തിയുണ്ടാവും ആ മല. ഓക്കെ, ഫോട്ടോ എടുക്കൽ എന്തായാലും നടന്നില്ല. രണ്ട് കുരങ്ങന്മാരും കൂടി എന്നെ പറ്റിച്ച്. Let's see.
മസനഗുഡിയിലേ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു വ്യൂ വഴിയിട്ടുണ്ട്.
അവിടെ നിർത്താൻ
ഉറപ്പാണല്ലോ,
പിന്നെ
പറ്റില്ലടാ.
നിർത്താൻ പറ്റില്ലല്ലേ?
അവിടെ നിർത്തുക, എന്ത് പണ്ടാരം വേണമെങ്കിലും കാട്ടാം.
ഓക്കെ, ഇത് കുടിച്ചോ. പതുക്കെ പോയാൽ നമ്മളോട് ഇത് ചോദിക്കാനാണ് കറങ്ങാനും
നേരെ പോട്ടെ.
പോട്ടെ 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 പോട്ടെ.
ഇന്ന എന്നെ ബൈ. നമ്മൾ വിചാരിക്കും പോലീസാണെന്ന്, ശരിക്കും പോലീസല്ല അത്. അത് ഇതെന്താണ്?
അത് നമ്മളെ മറ്റേ സംഭവം ഉണ്ടല്ലോ, ഏത് ഗൈഡായിട്ട് ഒരു പറയും ട്രക്കിങ് വേണോ, 2500 റുപ്യ 3000 റുപ്യ എന്നൊക്കെ പറയും.
ആ ആ അതെ, ഇങ്ങനെ എടുക്കട, പറഞ്ഞു കൊടുക്കും കുട്ടികൾക്ക്.
പക്ഷെ അത് പോവരുത്. ആ I mean അപ്പോൾ തൊപ്പി കാണാമല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന എന്താ വെച്ചാൽ ഇവിടെ അങ്ങനെ ട്രക്കിങ്ങിൻ്റെ കണ്ടോ ജീപ്പുകളൊക്കെ കണ്ടോ, ജീപ്പ് കണ്ടോ, നമ്മളിങ്ങനെ കൊണ്ടുപോകും.
ഈ ജീപ്പിൽ അവരിങ്ങനെ കൊണ്ടുപോകും.
ഓക്കെ, ഓഫ് റോഡായിട്ട് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് 2500 റുപ്യ 3000 റുപ്യ 4000 റുപ്യ എന്നൊക്കെ പറയും.
അപ്പൊ അതിനുള്ള ടീമാണത്.
ഒരു ജീപ്പിന് എത്ര റുപ്യ.
നമ്മൾ ഞാൻ കണ്ടാടാ പോട്ടെ.
നമ്മൾ നേരെ പോട്ടെ. അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മളെന്തായാലും ഇപ്പോൾ മസനഗുഡി എത്തിയിട്ടുണ്ട്. ഇതാട്ടോ മസനഗുഡി.
ഇതാണ് മസനഗുഡി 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 മസനഗുഡി.
അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് ഊട്ടിക്കാണ്. കാണാം.
വണ്ടി ഇറക്കി പോണു. ഞാനൊരു ചെറിയ കാഴ്ച കാണിക്കാൻ വേണ്ടി വന്നാണ്. ഇത് കണ്ട, ഞങ്ങളിങ്ങനെ കയറി വരുന്ന ടൈമിൽ ഒരു ചായക്കട കണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു ചായ കുടിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. ഓക്കെ, ഇവിടുന്ന് ചായ കുടിച്ചിരിക്കുമ്പോഴുള്ള വ്യൂ നോക്കി. ഇതാണ് ഇവിടുന്നുള്ള വ്യൂ. ചായക്കട നോക്കി വെച്ചോ, ഈ എയർപിൻ കയറുമ്പോൾ തന്നെയാണ് മായാസ് ബേക്സ്. മേ ബി ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ചായക്കട ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, വ്യൂ ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ. ഈ കമ്പി എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ, ബാക്കിയൊക്കെ അടിപൊളി, സൂപ്പർ വ്യൂ. അതൊക്കെ ചെറിയ ചെറിയ വീടുകളാട്ടാ, ചെറിയ ചെറിയ വീടുകളാണ് അതൊക്കെ. മാൻ, ഒരു രക്ഷയില്ല, സൂപ്പർ.
ഇവിടുന്ന് നോക്കിയാൽ നമ്മൾ നേരത്തെ കയറി വന്നപ്പോൾ കണ്ട വലിയ തോട്ടും അതിൻ്റെ ഇടയിലുള്ള വീടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പക്ഷെ എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ചായ കുടിക്കാൻ കയറിയതാണ്. അപ്പോൾ ചായ കിട്ടുന്നതുകൊണ്ടില്ല, കട പൂട്ടിയേക്കണ്. നമ്മളുടെ സ്റ്റോപ്പ് കഴിഞ്ഞു. ഇനി നമ്മൾ വണ്ടി എടുക്കുക. ഇനി ഇത് മുഴുവൻ കയറി അങ്ങനെ അട്ടപ്പാടി പോവാം. അതാണിപ്പോൾ പ്ലാൻ. ഓക്കെ, മുടിയൊക്കെ ആകെ അലമ്പായി. യെസ്, ഇതാ വണ്ടിയൊക്കെ ആകെ പൊടി പിടിച്ച് ചളി പിടിച്ച്. അപ്പോൾ ഞങ്ങൾ പോണ റൂട്ടിൽ കണ്ടൊരു അടിപൊളി കാഴ്ചയാണിത്. ഇത് നോക്കിയാൽ ഇതൊരു കുന്നാണ്. ഈ കുന്നിൽ ഇങ്ങനെ തട്ട് തട്ടായിട്ട് കയറ്റിയിട്ട് അതിൽ വീട് വെച്ചിരിക്കുക. എന്ത് രസല്ലേ ഇത് കാണാൻ, എന്ത് ഭംഗിയാ വെച്ചിട്ട്. ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല. അതിൻ്റെ മുകളിൽ ആ മേഘം. ഓ മാൻ,
എനിക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ആയി?
എനിക്കധികമൊന്നുമില്ല. നമ്മളൊരു ചെറിയ യൂട്യൂബറാണ്, വളരെ ചെറിയ യൂട്യൂബർ. ദേ ഇപ്പൊ കൊണ്ട് ഇടിച്ചേനെ. അപ്പോൾ ഗായ്സ് കണ്ടില്ലേ, സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട്. പറയാൻ പറ്റുന്ന ഒരു എമൗണ്ട് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രിപ്ഷൻ കുമിഞ്ഞു കൂടണം. സോ എല്ലാവരും ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, സബ്സ്ക്രൈബ് അമർത്തുക. Okay, I mean subscribe button അമർത്തി ഞെക്കി പൊട്ടിക്കുക.
1000 ആൾക്കാരുണ്ടാ? 1000 ആൾക്കാരുണ്ടാ?
1000 ഉണ്ട്, 1000 ഉണ്ട് അല്ലേ? 1000 ഇല്ലേ? നമ്മൾ 1000 പേര് ഇല്ല, ഒരു 200-300
1000 വ്യൂവേഴ്സ് വരുന്നുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങൾ സപ്പോർട്ടില്ല കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ ചെക്കൻ്റെ ആകെ ഇവിടെ.
സപ്പോർട്ടില്ല. അതെ അതെ അതെ, നമുക്ക് മേടിക്കണ്ടേ?
ടെൻഷൻ ടെൻഷൻ അടിച്ചിട്ടൊക്കെ പോയി.
ഓ നമുക്ക് മേടിക്കണ്ടേ? I button first സിൽവർ, പിന്നെ അത് ഇത് ഇത് സുനിലേ പറയടാ എല്ലാവരോടും അടിച്ചു
ആയിക്കോട്ടെ.
അല്ലടാ, അത് കഴിയുമ്പോ എന്റെ കഷ്ണ്ടി അതുപോലെ.
പൊട്ടിക്കാൻ. എടാ നിങ്ങളെന്തിനാ ഈ കശണ്ടിമൊക്കെ പോണേ? പക്ഷെ എന്തൊരു കഷ്ടാണ്. നമ്മള് കാഴ്ചകൾ കാണാം, കാഴ്ചകളാണ് കാണുന്നത്. അയ്യോ ബസ്. ഓക്കെ ഓക്കെ ഗായ്സ്, നമ്മളിപ്പോ നേരത്തെ ഒരു മല കണ്ടല്ലോ അവിടുന്ന്. ഞാൻ അതിന്റെ വിഷ്വല് താഴെ കൊടുക്കാം. ആ മല നമ്മൾ കേറി എയർപിന്ന് വഴി നേരത്തെ കേറിയല്ലോ, ആ വിഷ്വലും ഇതിലുണ്ട്. അത് കേറി ഇപ്പൊ നമ്മൾ ആ മല ഇറങ്ങിക്കൊണ്ടിരിക്കുക. എന്തായാലും ഒരു മല കേറി നമ്മൾ ഇറങ്ങി, ഇനി വേണം കൂടെ എന്താണ് മേട്ടുപ്പാളയം പോവാൻ.
മേട്ടുപ്പാളയം.
ഓക്കെ, ഇത് കണ്ടോ, ഇതാ മലയുടെ ഇപ്പുറത്തെ സൈഡാ. ഇതിപ്പോ നമ്മള് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുക, നമ്മൾ ഇങ്ങനെ പോണം. എന്താലേ കുത്തി പൊളിച്ച് കേറ്റില്ലേ ഈ മലയൊക്കെ പാടി അല്ലേ? സമ്മതിക്കണം. അതൊക്കെ വേറെ മല കേട്ടോ. നമ്മളിപ്പോ നമ്മള് കാണിച്ചു തന്ന മലയുടെ ഇങ്ങേ പുറത്താ. ഓക്കെ, അങ്ങനെ ഒരു കഥ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോൻ്റെ ലെങ്ത് ഒരുപാടായ കാരണം നമുക്ക് എല്ലാതും കൂടി പോസ്റ്റ് ചെയ്യാൻ വയ്യ. സോ പാർട്ട് 2 ഉടൻ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. So guys, don't forget to subscribe. See you on the next video. Bye bye.